എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിലെ 2024-25 വർഷത്തെ ഊരുകൂട്ടം പരിപാടി കളപ്പാറ ST കോളനിയിൽ വെച്ച് നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ഊരുകൂട്ടം പരിപാടി കളപ്പാറ ST കോളനിയിൽ വെച്ച് നടന്നു. ST വിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള പദ്ധതികൾ രൂപീകരിക്കുക എന്നതാണ് ഊരുകൂട്ടം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK പത്മജയുടെ അധ്യക്ഷതയിലാണ് ഊരുകൂട്ടം ചേർന്നത്.
പദ്ധതി പൂർത്തീകരണത്തിന്റെ ഒരു ഭാഗം എന്ന നിലയ്ക്കാണ് നമ്മൾ ഏകദേശം അതിന്റെ ഒരു 99% നമ്മുടെ കഴിഞ്ഞു. ഈ ഒരു പരിപാടി കൂടി, നമ്മുടെ ഊരുകൂട്ടം കൂടെ കഴിയുന്നതോടുകൂടി നമ്മുടെ പൂർത്തീകരണത്തിന് വേണ്ട വിവിധ തലത്തിലുള്ള നിർദ്ദേശങ്ങൾ നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഇന്നലെ നമ്മുടെ ഭിന്നശേഷിക്കാർക്കുള്ള ഗ്രാമസഭയായിരുന്നു. അതിനുശേഷം അതിനോടൊപ്പം തന്നെ നമ്മുടെ മഹിളാ ഗ്രാമസഭ. അപ്പോൾ ഒരു പദ്ധതി പൂർത്തീകരണത്തിന് നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ ഭിന്നശേഷി ഗ്രാമസഭയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഊരുകൂട്ടം, മഹിളാ സഭ എന്നുള്ളതൊക്കെ തന്നെ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് ഓരോ 22 വാർഡിന്റെയും ഗ്രാമസഭകളിൽ നിന്നൊക്കെ ഒരുപാട് നിർദ്ദേശങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഇവിടെ നിന്ന് കിട്ടുന്ന, അതായത് നമ്മുടെ ഊരിലെ കാര്യങ്ങളാണെങ്കിൽ നമ്മൾക്ക് പറയാനും അവിടെ നിന്ന് കിട്ടുന്ന നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട്, നമുക്കറിയാം ഓരോ ഘടക പദ്ധതികൾക്കും ഇത്ര ശതമാനം എന്നുള്ള നിലയിൽ വെക്കേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾക്ക് മാറ്റിവെക്കാൻ വേണ്ടി കഴിയില്ല. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഏകദേശം നമ്മുടെ ST കോളനിയിലേക്ക്, ഈ കോളനിയിലേക്ക് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ റോഡിന്റെ ആയാലോ അതല്ലെങ്കിൽ മറ്റുള്ള വികസന പ്രവർത്തനങ്ങളായാലോ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് അത് നേരിട്ട് കേൾക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നിങ്ങളോടൊപ്പം തന്നെ നിൽക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ എന്താ പറയാനുള്ളത്, നമ്മുടെ ST ലൈഫിന്റെ പ്രവർത്തനങ്ങൾ ഏതുവരെയായിരുന്നു, അതുകൂടെ നമുക്ക് നോക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അതുകൂടെ കാണാം.
വാർഡ് മെമ്പർ PC Manikandan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, ആസൂത്രണ ഉപാധ്യക്ഷൻ C Murukesan, assistant secretary Sophia, senior clerk Santhosh, ഊരുമൂപ്പൻ സുരേഷ് തുടങ്ങിയവർ ഊരുകൂട്ടത്തിൽ പങ്കെടുത്തു.
1,67,000 രൂപയുടെ പദ്ധതികൾ നിർബന്ധമായും ഈ പ്രദേശത്തെ കുടുംബങ്ങളുടെ സാമ്പത്തിക സാംസ്കാരിക വികസനത്തിനു വേണ്ടി തയ്യാറാക്കേണ്ടതുണ്ട്. 2,67,000 രൂപയിൽ കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ ഒട്ടും കുറയാൻ പാടില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യാസമായിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ആവശ്യകത ബോധ്യം മനസ്സിലാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ 1 കോടി രൂപ അനുവദിച്ചുകൊണ്ട് നടപ്പിലാക്കുമ്പോൾ, ആ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഒഴിവാക്കേണ്ടതായ പ്രവർത്തനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, നമ്മുടെ പ്രദേശത്തിൻ്റെ ആവശ്യം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
ലേക്ക് പഞ്ചായത്ത് തയ്യാറാക്കാൻ പോകുന്ന വികസന പദ്ധതികളിൽ നമ്മുടെ ഊരിൻ്റെ വികസന പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഗ്രാമസഭ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഗ്രാമസഭയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളാണ് ഇതിൽ നമ്മൾ കാംക്ഷിക്കുന്നത്. ഇന്നലകളിൽ ഇരുണ്ട അല്ലെങ്കിൽ ഇരുട്ടിൽ തപ്പുന്ന ഒരു മേഖല, അത് പുതിയ വെളിച്ചത്തിലേക്ക് ഈ ജനതയെ നയിക്കുന്നതിന് വേണ്ടി സമഗ്രമായ പദ്ധതികളാണ് നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷെ അത് മുഴുവൻ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിലും നമ്മൾ ഘട്ടം ഘട്ടമായി ഇതുവരെയെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ട്.
CCV news, Chelakkara.